തെരുവുനായ ഭീഷണിക്കെതിരെ ആക്ഷൻ കൗൺസിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. മരുതയൂർ കവലയിൽ നടന്ന പരിപാടി PAVARATTY ഗ്രാമപഞ്ചായത്തംഗം സുനിത രാജു ഉദ്ഘാടനം ചെയ്തു. തെരുവുനായ്ക്കൾ വർദ്ധിച്ച സാഹചര്യത്തിൽ അവയെ വന്ധ്യംകരണം നടത്തിയും ഷെൽട്ടർ സംവിധാനങ്ങൾ ഒരുക്കിയും ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. PAVARATTY യിലും പരിസര പ്രദേശങ്ങളിലും ഭീതിയുണർത്തുന്ന തരത്തിൽ തെരുവുനായ്ക്കൾ അധികരിച്ചിട്ടുണ്ട്. ഇവയിൽ പലതും അക്രമ സ്വഭാവം കാണിക്കുന്നവയുമാണ്. വിദ്യാർത്ഥികളടക്കമുള്ളവർ ഭയപ്പാടോടെയാണ് ഇവിടങ്ങളിൽ യാത്ര ചെയ്യുന്നത്. വിവിധയിടങ്ങളിൽ നിന്നും തെരുവുനായ്ക്കളുടെ ആക്രമണ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഷെൽട്ടർ സംവിധാനങ്ങളൊരുക്കാതെ നിസ്സംഗത പാലിക്കുന്ന PAVARATTY പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് നടത്തുന്നതെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. അഹമ്മദ് മരുതയൂർ അധ്യക്ഷത വഹിച്ചു. A K Shihab, N J Leo, Abu Panthayil, M K Anilkumar, K C Khadermon, Naseer Kadavil തുടങ്ങിയവർ സംസാരിച്ചു.
പെട്ടി വിൽക്കുന്ന ഒരാളുടെ കഥാപാത്രമാണ്. എന്ന് അവിടെ ഒരു മരണമുണ്ടാകുമ്പോഴും സന്തോഷിക്കുന്ന ആ കഥാപാത്രം അവസാനം എന്നും പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയാണ്, ഇവിടെ മരണമുണ്ടാകണേ മരണമുണ്ടാകണേ എന്ന്. ലാസ്റ്റ് ആ സലീം കുമാറിന്റെ പിഞ്ചുമകൻ മരിച്ച് അലമുറയിട്ട് കരയുന്ന ഒരു കഥാപാത്രം നമുക്കൊരു സിനിമയിൽ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് സംഭവിച്ചാലേ, നമ്മുടെ മക്കൾക്കോ നമ്മുടെ ആൾക്കാർക്കോ സംഭവിച്ചാലേ ഇതിനൊരു വിലയുണ്ടാവൂ. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ പോലും, നമുക്കറിയാം, പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതിന് മുറ നിന്ന് അതിൻ്റെ അതുകൂടി കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ, ഈ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ആക്ഷൻ കമ്മിറ്റി ഇതിന് മുതിർന്നത്. എന്നിട്ട് പോലും നാട്ടുകാരിറങ്ങാത്ത ഒരവസ്ഥയിലേക്കാണ് ഈ പ്രതിഷേധം വന്നിട്ടുള്ളത്. എന്നിരുന്നാലും ഈ പ്രതിഷേധം ഇനി വ്യാപിപ്പിക്കാൻ നമുക്കറിയാം.